ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണധർമ്മം അർത്ഥവിവരണവും വ്യാഖ്യാനവും സ്വാമി മുക്താനന്ദ യതി. ശ്ലോകാലാപനം മാതാനിത്യചിന്മയി.
ഇനി ചതുർത്ഥ സർഗമാണ്. നാലാമത്തെ സർഗത്തിൽ നാല് വിഷയങ്ങളാണ് പ്രതിപാദിക്കുന്നത്. സൂതകം, പ്രസവ ശുശ്രൂഷ, ബാലോപചരണം, വിദ്യാരംഭം. പ്രസവം പോലും ധർമ്മവിഷയകമാണ്. പ്രസവ ശുശ്രൂഷ അതും ധാർമ്മികമായ കാര്യങ്ങളാണ്. അവയെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം. പ്രത്യേകിച്ചും വളരെ സംഗ്രഹിച്ചിട്ടാണ് എല്ലാം പറഞ്ഞിട്ടുള്ളത്, വിപുലമായി പറഞ്ഞിട്ടില്ല. ഏറെക്കുറെയൊക്കെ നമുക്ക് അറിയാവുന്ന വിഷയങ്ങളെ അടുക്കി മുറയോട് കൂടിയിട്ട് പറഞ്ഞു തരികയാണ്. ശുദ്ധിപഞ്ചകവും ധർമ്മപഞ്ചകവും ഒക്കെ കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാർക്ക്, ബോധാനന്ദ സ്വാമികളടക്കമുള്ള ശിഷ്യന്മാർക്ക് ജിജ്ഞാസ വർദ്ധിച്ചു. കൂടുതൽ അറിയുവാനുള്ള ആഗ്രഹമുണ്ടായി അവർക്ക്. ഗുരുവിൽ നിന്ന് കേൾക്കണമെന്നായി. ശിഷ്യഹ ഊചുഹു, അവർ ചോദിച്ചു, ഭഗവാൻ
ഭഗവൻ സർവതത്വജ്ഞ സർവപ്രാണിദയാപരാ ഭവതോദിതമാകർണ്യ dharmam സർവമനോഹരം. പരം മുഖരയത്യസ്മാൻ ജിജ്ഞാസാദപരസ്യ ച തസ്മാത് സൂതിമുഖാൻ ധർമാൻ വ്യാസേനോപദിശാധുനാ.
സർവതത്വജ്ഞ, ഗുരുവിനെ ശിഷ്യന്മാർ വിളിക്കുന്നതാണ് സർവതത്വജ്ഞ. എല്ലാ തത്വങ്ങളും, പ്രാപഞ്ചിക തത്വങ്ങളും ജീവിത തത്വങ്ങളും നല്ലവണ്ണം അറിയുന്നവനെ, സർവപ്രാണിദയാപര, സർവജീവികളിലും ദയയുള്ളവനെ, കനിവുള്ളവനെ, ഭഗവൻ അല്ലയോ ഭഗവാനെ, ഗുരു, ഭവത അങ്ങയാൽ ഉദിതം പറയപ്പെട്ട, ഭവതോദിതം, ഭവത ഭവത ഉദിതം, ഭവതോദിതം, അങ്ങനെയാണ് അത് സന്ധി ചേർക്കുമ്പോൾ. സർവമനോഹരം dharmam, സർവമനോഹരം dharmam, ധർമ്മത്തിനെ സർവമനോഹരം എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. എല്ലാറ്റിലും വെച്ച് മനോഹരങ്ങളായ ധർമ്മങ്ങളെ ആണ് ഗുരു ഇതുവരെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നത്. അതിൽ പ്യൂരിറ്റിയെക്കുറിച്ച് പറഞ്ഞു. ശുദ്ധി മനുഷ്യനിൽ അത്യന്താപേക്ഷിതമായി അനുവർത്തിക്കേണ്ടുന്ന പ്യൂരിറ്റിയെക്കുറിച്ച് പറഞ്ഞു. ധർമ്മത്തെക്കുറിച്ച് പറഞ്ഞു. ജീവിത വീക്ഷണം ഒരു മനുഷ്യനിൽ വളർന്നു വരേണ്ടതിൻ്റെ ആവശ്യകതയുടെ ഭാഗമായിട്ട് ദൈവബോധത്തെക്കുറിച്ചും മതബോധത്തെക്കുറിച്ചും ജാതിബോധത്തെക്കുറിച്ചും നമ്മളിലെ തെറ്റുകൾ തിരുത്തി ഗുരു നമ്മളെ പഠിപ്പിച്ചു തന്നു. അതുകൊണ്ട് ഇതുവരെ പറഞ്ഞതെല്ലാം സർവമനോഹരം, എല്ലാം കൊണ്ടും സുന്ദരങ്ങളായ ധർമ്മങ്ങളാണ് ഞങ്ങൾക്കിതുവരെ പറഞ്ഞു തന്നത്. ആകർണ്യ, ഇത് കേട്ടിട്ട്, ഈ ധർമ്മങ്ങളെല്ലാം കേട്ടിട്ട് അധപരസ്യജ, ഇതിനുപരിയുള്ളതിൻ്റെയും ഇനി കൂടുതലായിട്ട് ഞങ്ങൾക്ക് അറിയാൻ ആഗ്രഹം വന്നിരിക്കുകയാണ്. ജിജ്ഞാസ, അറിയാനുള്ള ആഗ്രഹം ഉണ്ടായി ഞങ്ങൾക്ക്. അപ്പോൾ കുറച്ച് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ അറിയണമെന്ന് തോന്നും. നമ്മളുടെ ജീവിതത്തിൽ ഈ പറഞ്ഞ ധർമ്മങ്ങളൊക്കെ പാലിക്കപ്പെടുന്നുണ്ടോ? എവിടെയൊക്കെയാണ് നമുക്ക് ജീവിതത്തിൽ പല ധർമ്മങ്ങളും നിർവഹിക്കപ്പെടാതെ പോയിട്ടുള്ളത് എന്നൊക്കെ അറിയണം. അപ്പോൾ കൂടുതൽ അറിയണം അവർക്ക്. ജിജ്ഞാസ, അറിയാനുള്ള ആഗ്രഹം. അസ്മാൻ ഞങ്ങളെ, പരം ഏറ്റവും, മുഖരയതി ഇനിയും ഞങ്ങൾക്ക് അറിയാനുള്ള ആഗ്രഹം കൊണ്ട് വീണ്ടും ചോദ്യങ്ങൾ ചോദിക്കാനായിട്ട് പ്രേരണ വരികയാണ് ചെയ്യുന്നത് ശിഷ്യന്മാർക്ക്. അവരുടെ ജിജ്ഞാസയെ ആണ് ഗുരു കൂടുതൽ ജ്വലിപ്പിച്ചു കൊടുത്തിരിക്കുന്നത്. തസ്മാത് അതുകൊണ്ട്, സൂതിമുഖാൻ ധർമാൻ പ്രസവം മുതലുള്ള ധർമ്മങ്ങളെ, ഇത് പ്രത്യേകിച്ചും പുരുഷനും സ്ത്രീയും ഒരുപോലെ അറിഞ്ഞിരിക്കേണ്ടുന്നതാണ്. സൂതിമുഖാൻ ധർമാൻ, ഗർഭധാരണം മുതൽ പ്രസവം തുടങ്ങി കുഞ്ഞിനെ വളർത്തുന്നത് വരെയുള്ള കാര്യങ്ങളുടെ കൃത്യമായ ഒരു വിവരണം ഗുരുവിൽ നിന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്നു. അതെങ്ങനെ കേൾക്കണം? വ്യാസേന, ഇലാബറേറ്റായിട്ട്, വിസ്തൃതമായിട്ട് കേൾക്കണം, വിസ്തരിച്ച് കേൾക്കാൻ ആഗ്രഹിക്കുന്നത്. അധുന ഇപ്പോൾ തന്നെ, ഉപദിശ ഉപദേശിച്ചാലും, വ്യാസേന ഉപദിശ നന്നായിട്ട് വിസ്തൃതമായിട്ട് അവയെക്കുറിച്ച് പറഞ്ഞ് കേൾക്കാൻ ആഗ്രഹമുണ്ട് എന്ന് ശിഷ്യന്മാർ ഗുരുവിനോട് പറഞ്ഞു.
ഗുരുരുവാച, ഗുരു പറഞ്ഞു മറുപടിയായിട്ട്,
ശൃണുധ്വാമവധാനേന സദാചാരപരായണാഃ പ്രസൂതിവിഷയാൻ ധർമാൻ വക്ഷ്യാമ്യനതിവിസ്തരം.
ശൃണുധ്വം അവധാനേന, സശ്രദ്ധം കേട്ടാലും ഗുരു പറയാണ്, അവധാനേന ശ്രദ്ധയോടെ. വളരെ സൂക്ഷ്മമായ കാര്യങ്ങൾ പറയുമ്പോൾ കേൾക്കുന്ന ആൾക്ക് നല്ല ശ്രദ്ധ വേണം. അതുകൊണ്ടാണ് അവധാനേന ശൃണുധ്വം എന്ന് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ നിങ്ങൾ പറയുന്നത് പോലെ വിസ്തൃതമായിട്ട് പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അനതിവിസ്തരം, ചുരുക്കി പറയാം എന്നാണ് പറയുന്നത്. ഈ വിഷയം വളരെ വിപുലമാണ്. ഒരു സ്ത്രീ ഗർഭം ധരിക്കുന്നതും ആ ഗർഭത്തെ 270ഉം 280ഉം ദിവസങ്ങളോളം ചുമന്നുകൊണ്ട് നടക്കുകയും അതിനുശേഷം കുഞ്ഞിനെ പ്രസവിക്കുകയും കുഞ്ഞിനെ പരിചരിക്കുകയും ഒക്കെ ചെയ്യുന്ന കാര്യങ്ങൾ ഇന്ന് വലിയ ഒരു ശാസ്ത്രമായിട്ട് ആധുനിക ശാസ്ത്രം ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്, വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഗുരുദേവൻ ശിഷ്യന്മാർക്ക് കൊടുക്കുന്ന ഉപദേശങ്ങളാണ് യഥാർത്ഥത്തിൽ ഈ ഗ്രന്ഥം. അപ്പോൾ ഈ ഉപദേശങ്ങളെല്ലാം തന്നെ നമുക്കും തരുന്നതാണ്. നമ്മളും ഉപദേശങ്ങൾ ശ്രദ്ധയോടെ കേൾക്കണം. ശിഷ്യന്മാർ നല്ല ഗുണനിലവാരമുള്ളവരാണ് എന്ന് ഗുരുവിൻ്റെ ഒരു സമ്മത സാക്ഷ്യം കൂടിയാണ് സദാചാരപരായണാഹ എന്ന് ഗുരു അവരെ വിളിച്ചിരിക്കുന്നത്. ശിഷ്യന്മാർക്കൊരു റെക്കഗ്നിഷനും കൂടിയാണ് ഗുരു കൊടുത്തിട്ടുള്ളത്. ഇനി ഗുരുവിൻ്റെ ഉപദേശങ്ങളാണ്. എന്താണ് ഈ സൂതകം എന്ന വിഷയത്തിൽ ഗുരു ആദ്യം പറയുന്നത്?
വിശാലം സൂതികാവേശ്മ വായുസൂര്യപ്രകാശയോഃ ആദാനപ്രതിരോധാർത്ഥം അനുകൂലഗവാക്ഷകം.
ആദ്യത്തെ പ്രസവത്തെക്കുറിച്ചുള്ള വിഷയത്തിൽ ഗുരു അവർക്ക് കൊടുക്കുന്നത് പ്രസവമുറിയെക്കുറിച്ചിട്ടാണ്. ഇത് എത്രയോ വർഷം മുമ്പ് എഴുതിയിട്ടുള്ളതാണെന്ന് ആദ്യം ആലോചിക്കണം. ഒരു 100 വർഷമായി. ആ 100 വർഷം മുമ്പ് ഇന്നത്തെ ആധുനിക സൗകര്യങ്ങളൊന്നും ഇല്ലാതെ ആണ് പല അമ്മമാരും പ്രസവിച്ചിട്ടുള്ളത്. വീടുകളിൽ തന്നെയാണ് പ്രസവം നടന്നിരുന്നത്. ഇന്ന് നമുക്ക് ആധുനിക സജ്ജീകരണങ്ങളോടെ ആശുപത്രികളിൽ ലേബർ റൂമുകളുണ്ട്. ഡെലിവറി എല്ലാം അവിടെ നടക്കുന്നത്. അവിടെ ഒരു പ്രസവ വേദന അടുത്ത ഒരു സ്ത്രീയെ കൊണ്ടുവന്ന് കെടുത്തി മുഴുവൻ നിരീക്ഷണങ്ങൾ നടത്താനുള്ള സജ്ജീകരണങ്ങളാണ് ഇന്നത്തെ ഒരു ലേബർ റൂം എന്ന് പറയുന്നത്. നല്ല സജ്ജീകരണങ്ങളുള്ളതാണ്. പക്ഷെ എന്നിരുന്നാലും ഇതിൽ നിന്ന് ഗുരു പറയുന്ന ഈ പ്രസവ മുറി വളരെ നേച്ചുറലായിട്ടുള്ള ഒരു സജ്ജീകരണം നമുക്ക് തന്നെ നമ്മുടെ വീടുകളിൽ ഒരുക്കാൻ കഴിയും എന്നുള്ളതിൻ്റെ ഒരു ദൃഷ്ടാന്തം കൂടിയാണ്. ആധുനിക മനുഷ്യരാകട്ടെ ഭയമുള്ളവരും എന്തിനും ഏതിനും വൈദ്യശാസ്ത്രത്തെ ആശ്രയിക്കുന്നവരുമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് പ്രസവം എന്നത് സാധാരണ നടക്കുന്നില്ല. പകരം സിസേറിയൻ എന്ന ഒരു വയറ് കീറി കുഞ്ഞുങ്ങളെ പുറത്തെടുക്കുന്നു. പ്രസവം ഇല്ല ശരിക്കും. സൂതികാവേശ്മം, വേശ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൃഹം എന്നാണ് അർത്ഥം. സൂതികാവേശ്മം, പ്രസവമുറി. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രസവമുറിയുടെ ഒരു ആവശ്യകത എന്താണ്? വായു സൂര്യപ്രകാശയോഹോ, വായുവിൻ്റെയും സൂര്യപ്രകാശത്തിൻ്റെയും ആദാനപ്രതിരോധാർത്ഥം, സ്വീകരണത്തിനും തിരോധാനത്തിനും അനുകൂല ഗവാക്ഷകം, അനുകൂലമായ ജനലോടുകൂടിയതും, ഗവാക്ഷകം എന്ന് പറഞ്ഞാൽ വാതായനം, വാതായനങ്ങളോട് കൂടിയതും വിശാലം വിസ്താരമേറിയതും ആയിരിക്കണം ഒരു മുറി എന്ന് പറയുന്നത്. പഴയ ആളുകൾക്കൊക്കെ അറിയാം, പ്രസവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് ഒരു നാട്ടിൽ ഒരു സൂതികർമ്മിണി എന്ന ഒരു മിഡ് വൈഫ് ഉണ്ടായിരിക്കും. ആ മിഡ് വൈഫാണ് ഓരോ വീടുകളിലും ചെന്ന് പ്രസവമെടുത്തിരുന്നത്. ആ സൂതികർമ്മിണിക്ക് ഓരോ നാട്ടിലും ഓരോ പേരാണ്. വയറ്റാട്ടി എന്ന് പറയുന്നവരുണ്ട് ചില നാട്ടിൽ, പിന്നെ പറയുന്നത് പതിച്ചി എന്ന് പറയുന്നവരുണ്ട് ചില നാട്ടിൽ, പേറ്റിച്ചി എന്ന് പറയുന്നവരുണ്ട്. ഓരോ നാട്ടിലും ഓരോ പേരാണ് അവർക്ക്. അവർ ഒരിക്കലും നമ്മൾ വിചാരിക്കുന്ന പോലെ വിദ്യാലയത്തിൽ പോയി എഡ്യൂക്കേറ്റഡ് ഒന്നുമല്ല ആ മിഡ് വൈഫ് എന്ന് പറയുന്നത്. അവരുടെ മുൻതലമുറയിലുള്ള ആരുടെയെങ്കിലും കൂടെ ഒരു സഹായിയായിട്ട് പ്രസവമെടുത്ത ഒരു പരിചയമേ അവർക്കുള്ളൂ. അവർ പിന്നീട് കാലക്രമത്തിൽ ആ നാട്ടിൽ അറിയപ്പെടുന്ന സൂതികർമ്മിണിയായിട്ട് മാറും. ഇന്ന് വൈദ്യശാസ്ത്രം തന്നെ ആ ശാഖയെ നല്ലവണ്ണം ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് പ്രസവം, ഗർഭധാരണം, ചൈൽഡ് കെയർ, ശുശ്രൂഷ, ഇത് മൂന്നും ചേർത്തിട്ടാണ് ഒബ്സ്റ്റട്രിക്സ് എന്ന് പറയുന്ന ഒരു ശാഖ വൈദ്യശാസ്ത്രത്തിലുണ്ടായിട്ടുള്ളത്. ആ വൈദ്യശാസ്ത്ര ശാഖ ഗൈനോക്കോളജിയുടെ കൂടെയാണെന്ന് നിൽക്കുന്നത്. ഇത് രണ്ടും ചേർന്നിട്ടാണ്. അപ്പോൾ ഇവർ ഈ രണ്ട് ശാഖയും ചേർന്നിട്ട് ഒരു സ്ത്രീയുടെ ഗർഭധാരണം മുതലുള്ള പ്രസവം വരെ, ചൈൽഡ് കെയർ വരെയുള്ള കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്ന ഒരു ലോകം ഇന്ന് നമുക്ക് ഉള്ളത് കൊണ്ട്, പക്ഷേ ആരും ഇന്ന് പ്രസവിക്കുവാൻ ധൈര്യപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെയൊക്കെ ദുരന്ത ഫലങ്ങൾ ധാരാളം ലോകത്തിലുണ്ടാകാം. ഒന്ന്, ഒരു അമ്മയ്ക്ക് കുഞ്ഞിനെ പ്രസവിക്കുമ്പോഴുണ്ടാകുന്ന നോവ്, ആ വേദനയാണ് കുഞ്ഞുമായിട്ട് അമ്മയെ ആത്മബന്ധത്തിൻ്റെ അഗാധമായൊരു തലത്തിലേക്ക് കൊണ്ടുപോകുന്നത്. അങ്ങനെ പ്രസവിക്കാതിരിക്കുന്ന ഒരു അമ്മ ആ കുഞ്ഞിൻ്റെ ബന്ധം, ആ കുഞ്ഞുമായിട്ടുള്ള ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് വളരെ കുറഞ്ഞു കുറഞ്ഞു പോകും. കുഞ്ഞിനും അമ്മയോടും ആ ബന്ധം കുറഞ്ഞു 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 പോകും, ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ്. ആ പ്രസവ സമയത്ത് ആണ് ആ ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് കുഞ്ഞുമായിട്ട് സ്ഥാപിക്കപ്പെടുന്നത് ശരിക്കും. ആ കുഞ്ഞ് ഒരു 9 മാസം കഴിഞ്ഞാൽ കുഞ്ഞിന് പിന്നെ അകത്തിരിക്കാൻ പറ്റില്ല, പുറത്തേക്ക് വരണം. അത് ദൈവം തന്നെ, ഈശ്വരൻ തന്നെ നിശ്ചയിച്ച് വെച്ചിട്ടുള്ള ഒരു സംവിധാനമാണത്. ആ ഒരു 9 മാസം കഴിയുമ്പോഴേക്കും അമ്മയുടെ ഗർഭാശയം ചുരുങ്ങാൻ തുടങ്ങും. അത് ചുരുങ്ങുന്ന പ്രതിഭാസം ഒരു ഹോർമോണൽ ചേഞ്ചിലൂടെയാണ് ശരീരത്തിൽ സംഭവിക്കുന്നത്. അപ്പോൾ ചുരുങ്ങുന്ന സമയത്ത് കുഞ്ഞ് സ്വാഭാവികമായിട്ട് കുഞ്ഞിൻ്റെ തല താഴേക്ക് വരികയും പുറത്തേക്ക് കുഞ്ഞിനെ തള്ളാനായിട്ട് ഒരു പ്രവണത ഉണ്ടാകുകയും ചെയ്യുന്നത് പ്രകൃതി തന്നെ അമ്മയിൽ വെച്ചിട്ടുള്ള ഒരു ഇതാണ്. പക്ഷെ അതിന് നമ്മൾ ഒരിക്കലും ഒരു സ്ത്രീയെ അനുവദിക്കുന്നില്ല ഈ കാലഘട്ടത്തിൽ. മാത്രമല്ല, അതുകൊണ്ട് തന്നെ ഇത്തരം ധർമ്മശാസ്ത്രങ്ങൾ പഠിക്കുമ്പോൾ നമുക്ക് ഈ ധർമ്മശാസ്ത്രം അത്രമാത്രം ഇപ്പോൾ പ്രസക്തമാണോ എന്ന് ചോദിക്കേണ്ടി വരും. dharmam ധാർമ്മികമായ രീതിയിൽ പ്രസവം നടത്താത്ത ഒരു ലോകത്ത് എങ്ങനെയാണ് ഇതൊക്കെ ഇനി പ്രസക്തമായിട്ട് വരുന്നത്? എന്നാലും നമ്മൾ അറിഞ്ഞിരിക്കണം. ഒരു സൂതികാവേശ്മം നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ധീരന്മാരായിട്ടുള്ള ആളുകൾ, ദമ്പതിമാർ ഇന്നും ഹോസ്പിറ്റലിൽ പോകാതെ തന്നെ പ്രസവിക്കുന്നുണ്ട്. ഇപ്പം നമ്മളൊരു വീട് പണിയുമ്പോഴും ആ വീട്ടിൽ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ് വായു സൂര്യപ്രകാശയോഹോ ആദാന പ്രതിരോധാർത്ഥം അനുകൂല ഗവാക്ഷകം. വായുവിന് പോകാനും കടന്നു പോകാനും വെയിലിനെ തടയാനുമൊക്കെ കഴിയുന്ന രീതിയിൽ നാച്ചുറലായിട്ട് ലൈറ്റ് കടന്നു വരാവുന്ന രീതിയിൽ കുറച്ച് വാതായനങ്ങൾ നമ്മൾ സൂക്ഷിക്കുന്നതൊക്കെ വീടിൻ്റെ നിർമ്മിതിയിലും ഗർഭഗൃഹം പോലെ തന്നെ അത്യാവശ്യം ആയിട്ടുള്ളതാണ്. ഇതൊക്കെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്, പക്ഷെ നമ്മൾ അറിഞ്ഞിരിക്കണം അത്. ഇന്നും നമ്മളുടെ വീടിൻ്റെ ജനലുകൾ തുറന്നിടാനൊക്കെ നമുക്ക് എത്ര ബുദ്ധിമുട്ടാണ്. എല്ലാ ദിവസവും ജനലുകൾ തുറന്നിടണം, പക്ഷെ നമ്മൾ തുറക്കാറില്ല ജനലുകൾ, പൊടി അകത്ത് വരുമെന്ന് പറഞ്ഞിട്ട്. പക്ഷെ പൊടി അകത്ത് വരും എന്ന് പറഞ്ഞ്, കൊതുക് അകത്ത് വരും എന്ന് പറഞ്ഞ് നമ്മൾ തുറക്കാതിരിക്കുമ്പോൾ ആ വീട്ടിലെ വായുഗമനം സ്തംഭിച്ചു പോവുകയും ആ വീടിൽ താമസിക്കുന്ന ആളുകൾക്ക് അനാരോഗ്യം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അനാരോഗ്യം വരാതിരിക്കണമെങ്കിൽ നമ്മൾ സൂര്യപ്രകാശത്തെയും വായുവിനെയും അനുകൂലമാക്കിയിട്ട്, അനുകൂലം എന്ന വാക്ക് എങ്ങനെയാണോ കാറ്റ് വീശുന്നത് ആ ദിശയിൽ ആ കാറ്റ് കടന്നു പോകണം. ഏത് ദിശയിൽ നിന്നാണോ കാറ്റടിക്കുന്നത് അതങ്ങ് കടന്നു പോകണം, തടസ്സമില്ലാതെ. അപ്പം നമ്മുടെ വീടിൻ്റെ ഉള്ളിലൂടെയൊക്കെ കാറ്റ് കടന്നു പോകണം. കാറ്റ് കെട്ടിക്കിടക്കാൻ പാടില്ല, ജഡമായിട്ട് തീരും കാറ്റ്. അതിൻ്റെ അകത്ത് വായു ജഡമായിട്ട് തീരും. അങ്ങനെയാണ് പലപ്പോഴും നമുക്ക് സ്റ്റാഗ്നേഷൻ, മാനസികമായിട്ടുള്ള അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള കെട്ടിക്കിടക്കലുകൾ ശരീരത്തിലുണ്ടാകുന്നത്.